ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടൊക്കെയാണ്. ഒന്നുമല്ല, ഇപ്പം രാത്രി ഇവിടെ 9:30 ആയിട്ടുണ്ട്. അപ്പം ഏട്ടൻ ഡ്യൂട്ടിക്കൊക്കെ പോയി. അപ്പം എനിക്ക് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നുണ്ട് ഈ രാത്രിയിൽ. ആക്ച്വലി ഞാൻ ഒരു 6 മണി, വൈകിട്ടൊരു 6 മണിയാകുമ്പോൾ കുക്കൊക്കെ ചെയ്തിട്ട്, വെളിയിൽ നല്ല സൗണ്ട് വേണം, കുഞ്ഞുങ്ങൾ കളിക്കുന്ന ടൈമാണ്. 1 മിനിറ്റ് കതക് നടക്കട്ടെ. കുറേ കുഞ്ഞു പിള്ളേർ വാതൊക്കെ കളിക്കുന്ന ടൈമാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം, എന്നിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് ഏട്ടൻ വന്നപ്പോൾ തന്നെ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. സാധാരണ ഏട്ടന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തൊരു 5-10 മിനിറ്റ് അല്ല കൂടി അരമണിക്കൂറിനകത്ത് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഒരു ടൈം എനിക്ക് എടുക്കത്തുള്ളൂ രാവിലെ. എന്നിട്ട് ഞാൻ ഏട്ടൻ്റെ കൂടെ കിടന്ന് കുറച്ച് ടൈം കൂടെ ഉറങ്ങിയിട്ട് പിന്നെ ഞാൻ എണീച്ചിട്ട് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യുന്നു. ഇന്ന് ഞാൻ ഉറങ്ങിയതേ ഇല്ല. അപ്പോൾ എന്താ പറയുന്നത്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇവിടെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞുകൊണ്ട് ലേറ്റായിപ്പോയി കുക്ക് ചെയ്യാൻ. അപ്പം ഇന്നെന്താ രാത്രി തന്നെ കുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാളെ ഏട്ടൻ്റെ കസിൻ്റെ അടുത്ത്, എൻ്റെ കസിനെ നാത്തൂനായിട്ട് വരും. അപ്പോൾ അവിടെ അടുത്ത് പോകുന്നുണ്ട്, അവൾ ക്യാരിങ് ആയിട്ടിരിക്കും. അപ്പോൾ അവളിപ്പോൾ കറണ്ട്ലി ഇപ്പോൾ അവൾ ഒറ്റയ്ക്കാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഹസ്ബൻഡൊക്കെ വരും. അപ്പോൾ നമ്മൾ അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാനും പറ്റില്ല, കാരണം അവൾക്ക് ഡ്യൂട്ടി ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നിൽക്കാനും പറ്റത്തില്ല. അപ്പം ഏട്ടൻ്റെ ഡ്യൂട്ടി അങ്ങനെ ഭയങ്കര പറ്റുന്നില്ല. അപ്പം ഇന്ന് അവളെ ആക്ച്വലി വിളിച്ചോണ്ട് വരും, നാളെ അവൾക്ക് ഓഫാണ്. അപ്പം ഇന്ന് ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് നാളെ കഴിഞ്ഞിട്ട് മറ്റന്നാൾ കൊണ്ടുവിടാനായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ഏട്ടന് നൈറ്റ് ഡ്യൂട്ടിയാണ്, അപ്പം പിന്നെ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നാളെ അങ്ങോട്ട് ഒരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കൊണ്ട് പോകാൻ തന്നെ, അവൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനൊന്നും വയ്യ. അപ്പം അതുകൊണ്ട് അവൾക്ക് വോമിറ്റിങ്ങും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ കറി, ചിക്കൻ കറി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ നൈറ്റ് എപ്പോഴും തലേദിവസം പ്രിപ്പയർ ചെയ്ത് വെക്കും. എന്നാലേ പിറ്റേ ദിവസം നമ്മൾ സെറ്റ് ആകത്തുള്ളൂ. അപ്പം അവൾക്ക് ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് മീനിൻ്റെ ഐറ്റം 2 മീൻ നമുക്ക് കറി പോലെ, ഒന്ന് മാങ്ങയിട്ട് പീരയും പറ്റിക്കാം, ഒന്ന് മുളക് കറി പോലെ ഉണ്ടാക്കാം. കൂട്ടത്തിൽ ഉണ്ണിയപ്പം വേണോ നെയ്യപ്പം വേണോ എന്ന് ഞാൻ തീരുമാനിച്ചില്ല. അപ്പം കുറച്ച് ഒരു 2-3 പഴം നല്ല രീതിയിൽ പഴുത്തിരിക്കുക. റോബസ്റ്റ പഴം കേട്ടോ, അല്ലാതെ പാളയംകോടനല്ല, അത് ഇവിടെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങനെ ആ പഴം. അപ്പം അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. അതിന് മുമ്പേ ഫുഡ് കഴിക്കണമെങ്കിൽ ഭയങ്കരമായിട്ട് വിശക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ട്, ഇനി അല്ലെങ്കിൽ കുളിക്കാൻ ഒത്തിരി ലേറ്റാവും. കുളിയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ബേസിക്കായിട്ടുള്ള എന്താ ഫേസിലിടുന്ന മോയ്സ്ചറൈസറും സെറവും ഒക്കെ ഒന്ന് ഇട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. മീനും മീൻകറിയും ഉള്ളതുകൊണ്ട് വലിയ താമസമില്ല. പിന്നെ ഉണ്ണിയപ്പത്തിനാണ് സമയം എടുക്കുന്നത്. എനിക്ക് മൂടില്ലേ അതും ഉണ്ടാക്കത്തില്ല കേട്ടോ. അപ്പോൾ നാളെയാണ് ബാക്കി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നോർമലി എല്ലാ വട്ടവും എപ്പോഴും ഞാൻ പൊതിച്ചോറ് കാണിക്കുന്നത്, കാരണം ഞങ്ങൾക്കൊക്കെ പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പൊതിച്ചോറ് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. പക്ഷെ ഞാൻ നാളെ ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് നാളെ ഒരു വ്ളോഗായിട്ട് പോകുന്നതൊക്കെ എടുക്കാം. ഇന്ന് നമുക്ക് മീൻകറിയും ഒക്കെ ഉണ്ടാക്കി. മീൻകറിയും അങ്ങനെ ഡീറ്റെയിൽ ഒന്നും കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ മീൻകറി ഞാൻ എപ്പോഴും കാണിക്കുന്ന മീൻകറി ഒന്നും വാങ്ങിയിട്ടിട്ട് ചൂടേന്ന് പറയും നമ്മുടെ നത്തോലി എന്ന് പറഞ്ഞ മീനാണ്, നല്ല മീനാണ്. അതും പിന്നെ ഉള്ളത് മോതയാന്ന് തോന്നുന്നു, മോത ഇരിപ്പുണ്ട്. പിന്നെ ആവോലി ഫ്രൈ ചെയ്യുന്നത് അത് ഞാൻ നാളെ മാത്രമേ ഫ്രൈ ചെയ്യത്തുള്ളൂ. ഞാനിപ്പോൾ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ഏകദേശം ഒരു 3 വർഷമാവാൻ പോകുന്നു, അടുപ്പിച്ചിങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറയാം. ചിലവർ ഈ മീനൊക്കെ തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നേയൊക്കെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, എപ്പോഴായാലും ഉച്ചയ്ക്ക് ആ മീൻ, നമ്മൾക്ക് ഉച്ചക്കത്തേക്കാണ് മീൻ വേണമെങ്കിൽ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മാരിനേറ്റ് ചെയ്തിട്ട് കഴിക്കാൻ പോകുന്നതിന് വളരെ കുറച്ച് മുന്നായിട്ട് വറുത്തെടുത്താൽ ആ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് രാവിലെ ആണെങ്കിൽ രാത്രി പുരട്ടി വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കാം. ഓക്കെ, മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാക്കാം. ഇപ്പം മീൻ ചിലവർ കുറേ ഒരു ദിവസം കുറേ മണിക്കൂർ മുന്നേ ഒക്കെ ചെയ്ത് വെക്കുമ്പം, അല്ലെങ്കിൽ 4 മണിക്കൂർ 5 മണിക്കൂർ മുന്നേ ചെയ്ത് വെച്ചാൽ മതി. കുറച്ച് നേരം എന്തായാലും ഇരിക്കണം, ഒരു 3-4 മണിക്കൂർ ഇരിക്കുന്നത് നല്ലതാണ്. പക്ഷേ ചിലവരുണ്ട് 2 ദിവസം മുന്നേ ഒരു ദിവസം മുന്നേ ഒക്കെ മീൻ അല്ലെ മീൻ മാരിനേറ്റ് ചെയ്തങ്ങ് വെക്കും, എന്നിട്ട് അതിൽ നിന്ന് ഓരോ കഷ്ണം എടുത്ത് വറുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ മോയ്സ്ചറൈസറൊക്കെ നഷ്ടപ്പെടും. ഈ നമ്മൾ ഉണ്ടാക്കിയ മീനിൻ്റെ, നമ്മളുടെ ഉണ്ടാക്കിയ ഗ്രേവീൻ്റെ, ഗ്രേവി ഞാൻ ഉദ്ദേശിച്ച ആ അരപ്പിൻ്റെ, അതുപോലെ തന്നെ മീനിൻ്റെ ഒക്കെ മോയ്സ്ചറൈസർ വലിച്ചെടുത്ത് ആ ഒരു നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അങ്ങനെ കുറഞ്ഞിട്ട് മീൻ ഭയങ്കര ഡ്രൈ ആവുകയും അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരികയും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഫ്രീസറിൽ വെള്ളം ഒഴിച്ച് മീൻ നല്ല ഒരു ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിൽ ഫ്രീസറിൽ വെക്കും. എന്നാണോ നിങ്ങൾക്ക് മീൻ വേണ്ടത്, എത്ര മീനാണോ വേണ്ടത് അത് മാത്രം എടുത്തിട്ട് വെള്ളം ഒഴിച്ച് എന്തുവാ അത് മാത്രം ഇളക്കിയെടുക്കുക, ഐസിൽ നിന്ന് ഇളക്കിയെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പാത്രത്തിൽ കണ്ടെയ്നേഴ്സിലാക്കി വെക്കുക. അപ്പോൾ ആ കണ്ടെയ്നർ മാത്രമേ ഒരു 20 കഷ്ണമുണ്ട്, നിങ്ങൾക്ക് ഇന്നൊരു 5 കഷ്ണം മതി, ബാക്കി 5 കഷ്ണം പിറ്റേ ദിവസം മതിയെങ്കിൽ അങ്ങനെ 2-3 കണ്ടെയ്നറിലാക്കി വെച്ച് ആ കണ്ടെയ്നർ മാത്രം വെള്ളം എന്തുവാ ഐസ് ഒന്ന് മാറ്റിയാൽ മതി. ഐസ് മാറ്റിയിട്ട് അന്ന് തന്നെ മീനിൻ്റെ മസാല പുരട്ടിയിട്ട് വറക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ എല്ലാം കൂടെ എടുത്ത് മസാല പുരട്ടിയിട്ട് ഓരോ ദിവസമായിട്ടെടുത്ത് വറക്കുന്നത് എനിക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പം മുടി ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ മുടി സാധാരണ എല്ലാം പോയി, അത് വേറെ കാര്യം. ഇപ്പം ഇവിടെ തണുപ്പെന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര തണുപ്പ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം തണുപ്പൊക്കെ ആയപ്പം ഡാൻഡ്രഫും കൂടി മുടിയും പോകുന്നുണ്ട്. ഇപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചീകി ഇടുക, അല്ലെങ്കിൽ ഒരു ഞാൻ അങ്ങനെ ചീകത്തില്ല ഉണങ്ങാതെ. ഇപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് തലക്കെട്ടും കെട്ടി നിൽക്കുന്ന ഒരു ഇതല്ലേന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചീവി ഇടാം. ഈ വിശക്കുന്നു, നമുക്ക് ഫസ്റ്റ് എന്തെങ്കിലും കഴിക്കുന്നു. ഒത്തിരി ലേറ്റ് ആയിപ്പോയി, 9:30ആയി. ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ട് നമുക്ക് ബാക്കി കുക്കിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, ഇവിടെ ദോശയ്ക്ക് മാവ് ഇരിപ്പുണ്ട്, ദോശ സാമ്പാറും ഇരിപ്പുണ്ട്. ദോശ സാമ്പാർ ഓംലെറ്റ് ഇത് വേണോ മാഗി വേണോ എന്നൊരു ഡൗട്ട്. 2 ദിവസമായിട്ട് ദോശ തന്നെ. അപ്പം എനിക്ക് മാഗി കഴിക്കാൻ ടെൻഡൻസി ഉണ്ട്. ഞാൻ മാഗി മേടിക്കാറില്ല. നിങ്ങൾക്ക് അന്ന് ഞാൻ കണ്ടതായിരിക്കും, നമ്മൾ വെളിയിൽ പോയപ്പോൾ മാഗി ഉണ്ടാക്കി കഴിച്ചത് പുറത്തിരുന്ന്. അന്ന് മേടിച്ചപ്പോൾ ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി ഞാൻ മാഗി വീട്ടിൽ മേടിച്ചിട്ട്. കാരണം കണ്ടാൽ ഞാൻ കഴിക്കും, അതുകൊണ്ട് ഞാൻ മേടിക്കാറില്ല. അപ്പം ഈ വട്ടം എനിക്ക് നമ്മൾ കൊടൈക്കനാലിലൊക്കെ പോയപ്പോഴേ അവിടെ നമ്മൾ നല്ല തണുപ്പത്തെ ചൂട് മാഗി കഴിച്ച ഒരു എന്താ പറയുക, ഒരു നൊസ്റ്റു വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഈ വട്ടം നമുക്ക് മാഗി മേടിച്ചുകൊണ്ട് പോയിട്ടാണ് ഉണ്ടാക്കാന്ന്. അപ്പം എന്താ പറഞ്ഞേ, ഇന്ന് രാത്രി മാഗി മുട്ടയും കൂടെ കഴിക്കാം. ഇത് മുമ്പേ നമ്മൾ ദോശ ഉണ്ടാക്കിയ പാത്രം നമുക്ക് അതിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. കുറച്ച് ക്യാരറ്റ് സവാള അത് മാത്രം ഇട്ടിട്ട് മാഗി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ മാഗി ഉണ്ടാക്കിയ ഒരു മുട്ട പൊട്ടിച്ചു, മുട്ട ചിക്കുക. എനിക്ക് മുട്ട ഇങ്ങനെ ഇടുന്ന മാഗി ഭയങ്കര ഇഷ്ടമാണ്, അല്ലാതെ ഇഷ്ടമാണ് എന്നാലും. ഇതിനകത്ത് ഞാൻ സവാള, ക്യാരറ്റ്, ബീൻസ് ഇത് മൂന്നും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദേ മാഗി സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, ഞാൻ കഴിച്ചു നോക്കി, നല്ല രസമുണ്ട്. നല്ല തണുപ്പാട്ടോ ഇവിടെ ഇപ്പം. ചില ദിവസം ടെമ്പറേച്ചർ ഭയങ്കര ലോ ആയിരിക്കും, ചില ദിവസം ഹൈ ഇല്ല, നോർമലേക്കാളും ഇച്ചിരി കൂടുതലായിരിക്കും. ഇന്ന് രാവിലെ തൊട്ട് ഭയങ്കര തണുപ്പാണ് എനിക്ക്. എല്ലാവർക്കും ഉണ്ടോ എന്നല്ല കേട്ടോ, ഓരോരുത്തർക്ക്. എനിക്ക് ഏട്ടന് വലിയ തണുപ്പുണ്ട്, വലുതായിട്ട് അങ്ങനെ ഞാൻ പറയുന്ന പോലെ ഇല്ലെന്നാ പറഞ്ഞത്. പക്ഷെ എനിക്ക് ഭയങ്കര തണുപ്പാണ്. ഈ തണുപ്പത്ത് ഈ ചൂട് മാഗി നല്ല രസമാണ്. ഇത് എന്തായാലും ഇത് കഴിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് കുക്കിങ്ങിലോട്ട് കടന്നിട്ട് നേരത്തെ കിടന്നുറങ്ങിയാലേ നമുക്ക് നാളെ രാവിലെ നല്ലൊരു ഫ്രഷായിട്ട് കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് അങ്ങനെയുണ്ട്, നമ്മൾ ഉറക്കമൊക്കെ ഇല്ലാതെ കുക്ക് ചെയ്യുമ്പോഴേ എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും, എനിക്ക് കുക്ക് ചെയ്യാൻ തോന്നത്തില്ല. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മീൻ പെട്ടെന്ന് വെക്കാമല്ലോ. പിന്നെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ കാര്യമുള്ളൂ എനിക്ക് ഡൗട്ട്. ഉണ്ണിയപ്പം അച്ചമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഓരോന്നോരോന്ന് കോരി വയ്ക്കേണ്ടി വരും. അപ്പോൾ വളരെ കുറച്ചെങ്ങാനും വല്ലതും ഉണ്ടാക്കി നോക്കാം. കാരണം അത് ഞാൻ ഉണ്ടാക്കത്തില്ല. ഇന്ന് പഴം ഭയങ്കരമായിട്ട് കറുത്തുപോയി. രണ്ട് റോബസ്റ്റ. അപ്പം എന്നെ ഏട്ടൻ വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ആ കഴിച്ചു, ഇങ്ങനെ ഏട്ടൻ പകുതി കഴിച്ചു നോക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പം ഞാൻ ഇങ്ങനെ കഴിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഉണ്ണിയപ്പം കിട്ടിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ടല്ലേ ഞാൻ എനിക്ക് മടിയാ, ഉണ്ടാക്കത്തില്ലായിരുന്നു. നമുക്ക് നോക്കാം, ചിലപ്പോഴേ ഉണ്ടാക്കത്തുള്ളൂ എന്തായാലും. നമുക്ക് നോക്കാം, ചിലപ്പോഴേ എന്തായാലും ഉണ്ടാക്കത്തുള്ളൂ. ഇത് ഫിനിഷ് ചെയ്യട്ടെ. മോത മീൻകറിയും നമുക്ക് അതുപോലെ തന്നെ നത്തോലി അല്ലെങ്കിൽ ചൂടാന്ന് പറയാം, അത് നമുക്ക് ഇതും ചെയ്യാം. ഇവിടെ ഇച്ചിരി മാങ്ങ ഇരിപ്പുണ്ട്, ഒന്നുകൂടെ നോക്കണം. മാങ്ങ കുഴപ്പമില്ലെങ്കിൽ മാങ്ങ ഇട്ട് പീര വറ്റിക്കാം, നോക്കാം. മോതമീന് കുറേ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വറക്കാൻ മാറ്റി വെക്കാം. പിന്നെ ആവോലി വറക്കാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നാളെ ഞാൻ മസാല പുരട്ടത്തുള്ളേ. രാവിലെ അത് ഫസ്റ്റ് അതായിരിക്കും ചെയ്യുന്നത്, മസാല പുരട്ടി വെക്കും. പിന്നെ ലാസ്റ്റ് വറക്കുന്നത് മീനുമായിരിക്കും. അപ്പൊ സെറ്റാവും. ഇത് ഇന്ന് തന്നെ കൊണ്ട് കളയണം വേസ്റ്റിൽ, അല്ലെങ്കിൽ ഇവിടെ എല്ലാം സ്മെല്ലായിരിക്കും. എനിക്ക് ആ സ്മെല്ല് സഹിക്കാൻ പറ്റില്ല. ദേ മോതമീൻ നോക്കട്ടെ, ആവോലി ഒത്തിരി ഉണ്ടെങ്കിൽ ആവോലി ഫ്രൈ ചെയ്യാൻ മാറ്റി വെക്കാം. പക്ഷെ അത് ഇതിൻ്റെ ഒന്നും ഫ്രൈ ചെയ്യാൻ നാളെ എടുക്കുന്നില്ല, അത് പിന്നീട് ഏട്ടന് കൊടുക്കാം. ഇത് എന്താ ആവോലി മാത്രം ഫ്രൈ നാളെ എടുക്കുന്നുള്ളേ. ഇത് എല്ലാം കഴുകി അവർ വൃത്തിയാക്കി തന്നേക്കുന്നതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ 2-3 വാഷ് കഴുകി ഡയറക്റ്റ് അങ്ങ് ഉണ്ടാക്കിയാൽ മതി. സാധാരണ ഞാൻ മീൻ വെക്കുമ്പോൾ കുളിക്കുന്നതല്ല, പക്ഷെ ഇന്ന് എനിക്ക് ഞാൻ അതാ ഇതൊക്കെ ഇട്ടേക്കുന്നത്, അതാകുമ്പോൾ നമുക്ക് അധികം സ്മെല്ല് വരത്തില്ല. 2 വെള്ളത്തിൽ നമുക്ക് നോർമലി കഴുകാം. പിന്നെ മൂന്നാമത്തെ വെള്ളത്തിൽ എൻ്റെ കല്ലുപ്പില്ല, അതുകൊണ്ട് ഇച്ചിരി വിനാഗിരി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകാം. അപ്പം ആ സ്മെല്ലൊക്കെ അതിൻ്റെ മീനിൻ്റെ ഒരു വല്ലാത്തൊരു സ്മെല്ലൊക്കെ ഉണ്ട്, എന്താ ഉളുമ്പ് നാറ്റം എന്ന് പറയും ഞങ്ങളവിടെയൊക്കെ, അതൊക്കെ അങ്ങ് മാറി കിട്ടുവേ.
നമുക്ക് വറക്കാനുള്ള ഒരു കുറച്ച് ഇതെല്ലാം കൂടെ കറി വെച്ചാൽ ശരിയാകത്തില്ല. ഇത്രയും വറക്കാൻ മാറ്റി വെക്കാം. ഇതിനകത്തിലെ കുറച്ച് കഷ്ണം എടുത്തിട്ട് നല്ല കഷ്ണം നോക്കിയിട്ട് വറക്കാൻ മാറ്റിയിട്ട് വെക്കാം. വെള്ളം ഒഴിച്ചിട്ട് വെക്കണേ. വെള്ളം ഒഴിച്ചിട്ട് അടച്ച് ഫ്രീസറിലങ്ങ് വെച്ചാൽ ഇത് ഒരു 3-4 ദിവസം വരെ ഒട്ടും ഇതാവത്തില്ല. അത് കൂടുതലൊക്കെ ഇരിക്കും, പക്ഷെ ഞാൻ അത്രയും നാൾ വെക്കാറില്ല. ഒരു 3-4 ദിവസം വരെയൊക്കെ ഇത് ഫ്രഷായിട്ട് ഫ്രീസറിൽ ഇരുന്നോളും. വെള്ളം ഒഴിച്ച് വെക്കണമെന്നേ ഉള്ളൂ.
നമുക്ക് നത്തോലിയുടെ അരപ്പ് തയ്യാറാക്കാം കേട്ടോ. മാങ്ങയിട്ട് പീര വറ്റിക്കാനാട്ടോ. അതിനാവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. പിന്നെ കുഞ്ഞുള്ളി, പച്ചമുളക്, ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി, പിന്നെ ലേശം വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അരയ്ക്കണ്ട, ജസ്റ്റ് തേങ്ങയൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഒരു കുടംപുളി ഒരു പകുതി മാങ്ങ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് പുളിയുണ്ട്, അപ്പം മാങ്ങയ്ക്കുണ്ട് ഒരു കുടംപുളി ആകുമ്പോൾ കറക്റ്റാവും. ഇത് ഈ രീതിയിലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഒന്ന് മഷി പോലെ അരയണ്ട, ജസ്റ്റ് പീര വറ്റിക്കാനായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ചതഞ്ഞാൽ മാത്രം മതി. എല്ലാം ഒന്ന് അരപ്പിത ഒതുക്കിയെടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഞാൻ വെള്ളം ഒരു പൊടിക്ക് കൂടുതലായിട്ട് ഇത് വറ്റിക്കോളും കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇത് നാളെ ഞാൻ ഒന്നും കൂടെ തിളപ്പിക്കുക, അതുകൊണ്ടാട്ടോ ഇത്രയും വെള്ളം ഒഴിച്ചത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ഗുണമുള്ള മീനാണ്. ഞാനിത് ആക്ച്വലി ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസം കഴിക്കുകയും ചെയ്തു ഒരു ഇച്ചിരി കേട്ടോ. തിളച്ചെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഞാൻ ലേശം വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലേക്ക് ഇട്ടിട്ട് അടച്ചങ്ങനെ വെക്കുക. ഞാൻ ഓഫ് ചെയ്തു. ഇനി ഈ വെള്ളം ഇച്ചിരി ഇരുന്ന് വറ്റിക്കിട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ ഓഫ് ചെയ്തത്, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് വറ്റിപ്പോവും. അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ ഓഫ് ചെയ്തു. ദേ അപ്പുറത്തെ സൈഡിൽ മീൻ കറി റെഡി ആവുന്നുണ്ട്.
അപ്പം അതേ നമ്മുടെ മീൻ പീര വറ്റിച്ച് മാങ്ങയിട്ട് പീര വറ്റിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതൊരു പൊടിക്ക് വെള്ളം ഞാൻ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അറിഞ്ഞോണ്ട് ഒഴിച്ചതാണ്. കാരണം നാളെ ഞാൻ ഇത് രാവിലെ ഇതൊന്നുകൂടെ ഒന്ന് തിളപ്പിക്കും. അപ്പം ഈ വെള്ളം ഇച്ചൂടൊന്ന് വറ്റും. ഇത് ഇനി ഇരുന്നൊന്ന് വറ്റും, അതുകൂടെ ഇച്ചൂടെ വറ്റുമ്പോൾ കറക്റ്റ് പീര ഒരു ഇച്ചിരി വെള്ളം കിടക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കുന്ന കാണിച്ചില്ല, കാരണം സ്ഥിരം ഉണ്ടാക്കാറുള്ളതാ മീൻകറി, നോർമൽ മീൻകറി തന്നെയാണ്. അപ്പം അതുകൊണ്ട് അത് ദേ ഇവിടെ തിളച്ചോണ്ടിരിക്കുക കേട്ടോ. അതൊരു 5 മിനിറ്റ് കൊണ്ട് അതും റെഡിയാവും. അപ്പൊ ഞാൻ വിചാരിച്ചു unniyappam അല്ലെങ്കിൽ നെയ്യപ്പം ഉണ്ടാക്കുന്നില്ലെന്നാ വിചാരിച്ചേ. പിന്നെ ഞാൻ കരുതി ഉണ്ടാക്കാമെന്ന്. അപ്പൊ എന്തേ പഴം ദേ റോബസ്റ്റ് ആട്ടോ. ഞാൻ ഇതിപ്പോ 1.5 റോബസ്റ്റ് ഞാൻ അറിയാലോ, വലിയ പഴം. ഇതിലെ ഒരു 1.5 പഴം, അരപ്പഴം ഞാൻ കഴിച്ചായിരുന്നു. 1.5 പഴം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇൻസ്റ്റന്റ് ആയിട്ടുള്ളതാ, എന്ന് വെച്ചാ അരി കുതിർത്തല്ല ഉണ്ടാക്കുന്നത്, വറുത്ത അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ.
പിന്നെ പാളയംകോടനോ പാളയം തോടൻ എന്നാണോ പാളയം കോടൻ, പാളയം കോടൻ എന്നാണ് തോന്നുന്നു പറയുന്നത്. ആ പഴം ഇവിടെ കിട്ടാറില്ല, ചെറിയ പുളിപ്പുള്ള പഴം. അപ്പൊ അതുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാവർക്കും അറിയാം ഇതിന് എൻ്റെ റെസിപ്പിയാണ്. എൻ്റെ റെസിപ്പി എന്ന് പറയാൻ പറ്റില്ല, ഞാൻ എവിടെയൊക്കെ കണ്ട് റെഫർ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഒരുവിധം കിട്ടിയ റെസിപ്പി. അത് അധികം ഓവറായിട്ട് ഞാൻ പറയും, ഒരുവിധം എനിക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ്. ഭയങ്കര, ഞാൻ പറയാം, ഭയങ്കര അങ്ങ് സോഫ്റ്റ് അല്ല ആക്ച്വലി കേട്ടോ. ഇനി ആക്ച്വലി ഞാൻ പഴം ഇട്ട് ഉണ്ടാക്കിയിട്ടില്ല, പഴം ഇല്ലാതെ എപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ ഭയങ്കര സോഫ്റ്റ് അല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആണ്, അതാ സത്യം. അപ്പൊ എന്തായാലും പഴം ഇട്ട് വേട്ട ഉണ്ടാക്കി. ഇപ്പൊ പഴം ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും മിക്സിയിൽ അടിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാ സാധനവും കൂടെ ഒരുമിച്ചിട്ടങ്ങ് അടിക്കാവുന്ന, അതാകുമ്പോ എളുപ്പമായിരിക്കുമല്ലോ. അതിനു മുമ്പേ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പറയാനുള്ള, ഞാൻ മീൻകറിയിൽ എക്സ്ട്രാ ഇടുന്ന ഇത്, ഈ മീൻകറിയിൽ എക്സ്ട്രാ ഇട്ട കാര്യങ്ങളൊക്കെ പറയാം. എണ്ണ ഒഴിച്ചു, കടുകും ഉലുവയും കൂടെ പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കറിവേപ്പില ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, ലേശം കുഞ്ഞുള്ളി ഇട്ടു. അപ്പൊ കുഞ്ഞുള്ളി ഇട്ടു, അത് വഴറ്റി കഴിഞ്ഞിട്ട് തക്കാളി ഇട്ടു, അതും വഴറ്റി കഴിഞ്ഞിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഈ ഇത്രയും പൊടികളെടുത്ത് നന്നായിട്ട് പച്ച മണം മാറിയതിന് ശേഷം കൊടംപുളിയും ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം മീനിട്ട് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതിനകത്തിലേക്ക് ലേശം ഉലുവാപ്പൊടിയും കായത്തിന്റെ ഒരു പിഞ്ചിടാവുള്ളൂ കേട്ടോ, കായപ്പൊടിയും കൂടി ഇടുവേ. പിന്നെ മീൻകറി ചിലപ്പം ഈ വളിച്ചു പോകും. അപ്പം വളിച്ചു പോകാതിരിക്കാൻ വേണ്ടി കുഞ്ഞുള്ളി, തക്കാളി, മല്ലിപ്പൊടി ഇത് മൂന്നും ഒഴിവാക്കാം. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, മഞ്ഞപ്പൊടി ഇടാൻ പറയാൻ മറന്നുപോയതാ. അപ്പൊ തക്കാളി, കുഞ്ഞുള്ളി, പിന്നെന്താ മല്ലിപ്പൊടി, ഇത് മൂന്നും ഒഴിവാക്കിയാൽ മീൻകറി വളിക്കത്തില്ല, പെട്ടെന്നൊന്നും വളിക്കത്തില്ല. ഞാനിത് പക്ഷെ 2 ദിവസം വെളിയിൽ തിളപ്പിച്ച് വെക്കും, പിന്നെ കൂടുതലുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെടുത്തങ്ങ് വെക്കും. ആവശ്യത്തിനെടുത്ത് പിന്നെ ഫുൾ അത് മുഴുവൻ എടുത്ത് വീണ്ടും ചൂടാക്കത്തില്ല, നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് ചൂടാക്കത്തുള്ളൂ. എന്നിട്ട് ഞാൻ ഇനി എണ്ണ ഒഴിക്കുന്നില്ല, കാരണം ആദ്യം തന്നെ എണ്ണ കുറച്ച് കൂടുതലായിരുന്നു, അതുകൊണ്ട് ഇനി എണ്ണയായിട്ട് ഒഴിക്കുന്നില്ല. ഇനി കറിവേപ്പില ഇട്ടിട്ട് ഓഫ് ചെയ്യുക. നല്ല കുറുകെയുള്ള മീൻകറി ഇപ്പം തന്നെ കേട്ടോ. അപ്പം ഇരുന്ന് എന്തായാലും ഇനി വറ്റും, നമുക്ക് എന്തായാലും ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഈ ലൈറ്റിൻ്റെ വെട്ടത്തിൽ നല്ല ചുമന്ന കളറുണ്ട് കേട്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ടേസ്റ്റിന് എനിക്ക് ഏട്ടൻ വരുമ്പോഴേ അറിയത്തുള്ളൂ. ഉണ്ട് ഇപ്പോൾ ഒരുവിധം തന്നെ നമുക്ക് ഇപ്പം തന്നെ ഇത് ഒരുവിധം വറ്റി, നാളെ ഇപ്പോൾ ചൂട വറ്റും, അപ്പം കറക്റ്റാവും. അതുകൊണ്ടാണ് ഞാൻ അത്രയും വെള്ളം ഒഴിച്ചത് കേട്ടോ. അല്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾ തിളപ്പിക്കുന്നില്ല, അത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഈ മീൻകറി അതും സെറ്റ്. മിക്സിയുടെ ജാറിനകത്തോട്ട് നമുക്ക് അര ഗ്ലാസ് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വറുത്ത അരിപ്പൊടിയാണ്, അത് ഒരു 2 ഗ്ലാസ്.
നമ്മൾ നാട്ടിൽ നിന്ന് വറുത്ത് അമ്മ തന്നു വിട്ടത്. 2 ഗ്ലാസ് അരിപ്പൊടി, 2 ഗ്ലാസ് അരിപ്പൊടി. ഇനി പഴം കുറച്ച് മുറിച്ച് മുറിച്ച് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഞാനിപ്പോൾ ഒരു വലിയ ഒരു 2 അച്ച 3 അച്ചോളം എടുത്താൽ ഇച്ചിരി മധുരം കിട്ടുവേ. അത് ആഡ് ചെയ്യുന്നു. ഇനി ഏലക്ക പൊടിയും കൂടെ, ഏലക്കയും കൂടെ ഇതിനകത്ത് ഒരുമിച്ച് അങ്ങ് ഇടുക. അല്ലെങ്കിൽ ഏലക്കയും പഞ്ചസാരയും കൂടെ സെപ്പറേറ്റ് പൊടിക്കുന്നത് നല്ലതായിരിക്കുമേ. ശർക്കരപ്പാനി ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ പൊട്ടിക്കുകയൊക്കെ വേണം. ഇപ്പം നമ്മൾ ഇങ്ങനത്തെ തേങ്ങ മേടിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ചിരവയും മേടിച്ചിട്ടുണ്ട്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, വെട്ടോത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം ഇതാ ലാഭം തേങ്ങ തിരുമ്മി. പക്ഷേ ഏട്ടൻ നമുക്കിപ്പോൾ തിരക്കുള്ള ദിവസമൊക്കെ ആണെങ്കിൽ കൂടുതൽ ഏട്ടനായിരിക്കും തേങ്ങ തിരുമ്മി തന്നെ. എന്നെ കൊണ്ട് തേങ്ങ പൊട്ടിക്കത്തില്ല, തിരുമ്മിക്കത്തുമില്ല, വേണ്ടെന്ന് പറയും. പക്ഷെ ഇപ്പം പൊട്ടിച്ച ഞാൻ അപ്പം എനിക്ക് പാടാന്ന് പറഞ്ഞിട്ട് തേങ്ങ എപ്പോഴും തിരുമ്മിയത് മേടിക്കും. പക്ഷേ ഈ വട്ടം ഞാൻ പറഞ്ഞു തിരുമ്മിയത് മേടിക്കണ്ട, എനിക്ക് ഇങ്ങനത്തെ മീൻസ് നമ്മൾ തിരക്കുള്ള ദിവസം ഏട്ടൻ അങ്ങനെ മേടിച്ചോണ്ടു തിരുമ്മിയത്. പക്ഷെ അത് കുറവായിരിക്കും, പൈസയും കൂടുതലായിരിക്കും. ഇതാകുമ്പം കുറച്ചുകൂടെ കിട്ടും നമുക്ക് ലാഭത്തിന്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് തേങ്ങാക്കൊത്തെടുക്കണം, അതുകൊണ്ട് തിരുമ്മിയത് ഇന്ന് മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇതെടുത്തോണ്ട് വന്നു. നാളെ ഇതെല്ലാം തിരുമ്മി ഞാൻ എന്തെന്നറിയോ, പൊട്ടിച്ച് കഴിഞ്ഞാൽ ഫുള്ള് തിരുമ്മിയിട്ട് ഒരു കണ്ടെയ്നറിലാക്കി, നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി ഫ്രീസറിൽ വെക്കും. അതാകുമ്പോൾ നമുക്ക് എപ്പോഴും തിരുമണ്ട. പിന്നെ ഒരു കാര്യമുണ്ട്, എപ്പോഴും തിരുമ്മി എടുക്കുന്നതിൻ്റെ ഫ്രഷ്നെസ് എപ്പോഴും അതിന് കിട്ടത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. തിരുമ്മി എടുക്കുമ്പോൾ അത് അപ്പോഴത്തെ ആ ചമ്മന്തിയൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. തിരുമ്മിയിട്ട് ഉടനെ ചമ്മന്തി അരയ്ക്കുമ്പോഴും ഒക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അതെന്തായാലും ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന തേങ്ങയ്ക്ക് കിട്ടത്തില്ല, എന്തായാലും കിട്ടത്തില്ല. എല്ലായിടത്തും ഉള്ളതായിരിക്കും ഇങ്ങനത്തെ ചിലവ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന, വീട്ടിലുണ്ട് ഇതുപോലത്തെ രണ്ടെണ്ണം അങ്ങോട്ട്. അപ്പം അത് കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞ് ചിരവ് മേടിക്കാം, അങ്ങനെ മേടിച്ചു. അതാകുമ്പോൾ എവിടെ വേണേലും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്ലേറ്റ് വെച്ച് ഇങ്ങനെ തിരുമ്മ, ഇങ്ങനെ ഉരുട്ടി തിരുമ്മ, എന്നിട്ട് തിരിച്ച് അതുപോലെ കയറ്റി വെക്കുക.
എനിക്ക് ഈ തറയിലിരുന്ന് അങ്ങനത്തെ ഒന്നും വശമില്ല. വീട്ടിൽ പണ്ടേ ഇങ്ങനെ നിന്നോണ്ടിങ്ങനെ സ്ക്രൂ ഇട്ട് പെർമനന്റ് ആയിട്ട് വെക്കുന്ന സാധനമുണ്ടല്ലോ, അതായിരുന്നു ഉള്ളത്. പിന്നെ ഈ കുറച്ച് നാളായതേ ഉള്ളൂ ഇങ്ങനത്തെ മേടിക്കുന്നത്. ഇപ്പോഴാന്ന് തോന്നുന്നു ഇതൊക്കെ ഇറങ്ങി, എനിക്കറിയത്തില്ല. അതിനുശേഷം അമ്മ ഇങ്ങനത്തെ അതാകുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് ഒതുക്കി വെക്കാം, ഒരിടത്ത് തന്നെ ഇങ്ങനെ ഇരിക്കത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഈ വട്ടം ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇത് മേടിച്ചോണ്ട് വന്നു.
അപ്പം നമുക്ക് ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അടിപൊളി സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഈ വട്ടം കിട്ടിയത് ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. അതിന് ഞാൻ ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ചെറുതായിട്ടരിഞ്ഞ തേങ്ങാക്കൊത്തുണ്ടല്ലോ അതിടുക. ഇച്ചിരൂടെ തേങ്ങാക്കൊത്ത് എടുക്കാൻ എനിക്ക് പിന്നെ മടിയായിപ്പോണ്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. തേങ്ങാക്കൊത്തിട്ട് ഒന്ന് വറുത്തൊരു പകുതിയാകുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് ആവശ്യത്തിനുള്ള എള്ളും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ട് ടേസ്റ്റ് കൂട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കലക്കി വെച്ച മാവ് ഞാൻ ഒന്നുകൂടെ പറയാം. 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടി, അര ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ പഴം, ആവശ്യത്തിനുള്ള പഴം. ഞാനിവിടെ റോബസ്റ്റ പഴം ആട്ടോ ആഡ് ചെയ്തത്. അത് ഞാനൊരു 1.5 അല്ലെ 2 3 ആഡ് ചെയ്യാം. ഞാൻ ഒരു 1.5 പഴം ആട്ടോ ആഡ് ചെയ്തത്, അത്ര ഇരിപ്പുള്ളായിരുന്നു. എന്നിട്ട് അതിനകത്തിലേക്ക് ഏലക്ക ഇട്ടു. ഞാൻ പഞ്ചസാരയും കൂടെ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നേ. പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് അതിനകത്തിലേക്ക് ശർക്കരപ്പാനി, ചൂടാറിയ ശർക്കരപ്പാനി ഒഴിച്ച് വേണം അടിച്ചടിച്ചെടുക്കാൻ. അപ്പം മധുരത്തിന് ഞാൻ ശർക്കരപ്പാനി കുറവാണെന്ന് തോന്നിയോണ്ടാണ്, മധുരം കുറവാണെന്ന് തോന്നിയോണ്ട് അതിനകത്തിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടു. പക്ഷേ അങ്ങനെ ഞാൻ മധുരം കറക്റ്റ് ചെയ്തത്. എന്നിട്ട് അതിനകത്തിലേക്ക് നമ്മൾ ഒരു സാധനം കൂടെ ആഡ് ചെയ്യണം. ഞാൻ ഇപ്പം ആഡ് ചെയ്യുന്നത് അതാണ് ബേക്കിംഗ് സോഡ. അത് വെച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിനകത്തിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത്ര ഇട്ടു കേട്ടോ മാവിൻ്റെ കൂട്ട്. നമ്മൾ ഇതാകുമ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കാം, അല്ലാതെ പുളിപ്പിക്കാനൊന്നും വെക്കണ്ട. എന്നിട്ട് അത്യാവശ്യം നിറച്ചൊരു കുഴിയൻ പാത്രം എടുത്തിട്ട്, എനിക്കിവിടെ അച്ചില്ലാത്തതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്, ഇത് ഒരുപാട് ടൈം എടുക്കും. എന്നിട്ട് നമ്മളൊരു കുഴിവുള്ളൊരു തവി അതിനകത്തിലേക്ക് ഇട്ട് വെക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി തവിയുടെ അകത്ത് എണ്ണ വേണം കേട്ടോ. ആ എണ്ണയും നന്നായിട്ട് ആയിട്ട് മാത്രം മാവ് കോരി ഒഴിക്കുക. എന്നിട്ട് അനക്കാതെ ഒരു 1-2 മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് പതുക്കെ ഒന്ന് കുലുക്കി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് ഇളകി വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ഒക്കെ ഒന്ന് പാളിപ്പോവും. അത് എണ്ണയും അതുപോലെ തന്നെ അതിലിട്ട് വെച്ചേക്കുന്ന തവി ഇങ്ങനെ മുങ്ങിക്കിടക്കണം കേട്ടോ. എണ്ണയിൽ എണ്ണ കുറവാണേലും പറ്റത്തില്ല, തവി ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതി വേണം. എന്നിട്ട് അത് നല്ല രീതിയിൽ ചൂടാവുകയും വേണം. അത് കറക്റ്റ് ആയില്ലെങ്കിൽ ചിലപ്പോൾ ആദ്യത്തെ 1-2 എണ്ണം അത് കരിഞ്ഞു പോകും, അല്ലെങ്കിൽ ഇളകി വരാതൊക്കെ ഇരിക്കും. പിന്നെ നമുക്ക് കറക്റ്റ് ആവും കേട്ടോ. നമുക്ക് ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും. നമ്മൾ അച്ച് വെച്ച് ഉണ്ടാക്കുമ്പോൾ ടൈം അതിനേക്കാളും കുറച്ചുകൂടെ ടൈം എടുക്കും. പക്ഷേ ഇല്ലാത്തവർക്കും ഉണ്ടാക്കണമല്ലോ. ഇത് കറക്റ്റ് ഉണ്ണിയപ്പത്തിൻ്റെ അതേ ഷേപ്പും കിട്ടും, പെർഫെക്റ്റ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്ന്. കഴിഞ്ഞ വട്ടം ഞാൻ ഉണ്ടാക്കിയപ്പം ഞാൻ പഴം ഇട്ടില്ലാത്തതുകൊണ്ടാണ് ഇച്ചിരി ഹാർഡായി, പക്ഷേ ടേസ്റ്റ് നല്ല രസമുണ്ട്. ഈ വട്ടം പഴം ഇട്ടപ്പോൾ കറക്റ്റ് ഉണ്ണിയപ്പത്തെ ടേസ്റ്റായി. ഇത് അച്ചിലല്ല ഉണ്ടാക്കിയെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമേ ആൾക്കാർക്ക് അറിയത്തുള്ളൂ കേട്ടോ. ഇത് ഞാൻ പിറ്റേ ദിവസം അവക്കും കൊണ്ട് കൊടുത്തു. പിന്നെ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെയും ചിറ്റപ്പൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, അവിടെയും കൊണ്ട് കൊടുത്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ വലിയ ഫാനാട്ടോ ഇവിടെ.
അപ്പൊ നമ്മള് unniyappam set ആക്കി കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ നല്ല, ഞാൻ പറഞ്ഞില്ലേ സോഫ്റ്റ് ആയിരുന്നു, നല്ല സോഫ്റ്റ് ആട്ടോ. ആക്ച്വലി പഴം ചേർത്താൽ മതി, നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഞാൻ നേരത്തെ ഒരിക്കൽ വിഷുവിന് പഴം ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എനിക്ക് അറിയത്തില്ലായിരുന്നു റോബസ്റ്റ പഴം ചേർക്കാവുന്ന. അപ്പൊ അമ്മയൊക്കെയാ പറഞ്ഞ റോബസ്റ്റ വേണേ ചേർക്കാന്ന്. അതുകൊണ്ട് ഈ വട്ടം ഞാൻ റോബസ്റ്റ വെച്ചുണ്ടാക്കി. കുറെ സമയം എടുക്കും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ചിലതിങ്ങനെ ഈ അറ്റമൊക്കെ ഇച്ചിരി ഇത് കരിഞ്ഞിട്ടില്ല ആക്ച്വലി, മൊരു കൂടി പോയതാ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, കഴിച്ചു നോക്കി. കരിഞ്ഞ ടേസ്റ്റ് ഒന്നുമില്ല. കാരണം നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ അടുത്തിങ്ങനെ നോക്കും, അങ്ങനെ സ്പീഡ് സ്പീഡ് ചെയ്യല്ല. മറ്റേ അച്ചാകുമ്പോൾ നമുക്ക് ഓരോന്ന് ഒഴിച്ച് പതുക്കെ തിരിച്ചിടാം, ഇതങ്ങനെ പറ്റത്തില്ലല്ലോ. എന്നാലും കുഴപ്പമില്ലാതെ വന്നു. അത്യാവശ്യം ഞാൻ അവസാനം അവസാനം ഇപ്പൊ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഉണ്ണിയപ്പമാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ, പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. എന്നാലും കുറെ എത്ര എണ്ണം കിട്ടി. ഇടയ്ക്ക് 2-3 എണ്ണം ഞാൻ കഴിക്കുകയും ചെയ്തു. നല്ല മധുരം, ഓവറില്ല, എന്നാലും അത്യാവശ്യം നല്ല മധുരം ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനി ഏട്ടൻ വന്ന് നാളെ കഴിക്കുമ്പോൾ പറയും. ഇപ്പൊ തന്നെ 1:30 കഴിഞ്ഞു. നമ്മളിവിടെ എല്ലാം വൃത്തിയെല്ലാം ആക്കി ഇനി കിടക്കാൻ പോവാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതിന് മുമ്പേ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മുടെ വീഡിയോസ് ഒന്ന് ഒരു എന്താ ഇച്ചിരി എല്ലാവരിലേക്കും എത്തത്തുള്ളൂ. വീഡിയോസ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക, അല്ലെ എന്തെങ്കിലുമൊക്കെ ടിപ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയേണ്ട അതൊക്കെ കമന്റ് ചെയ്യുക. പിന്നെന്താ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ വീഡിയോ കാണണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്ക് ബൈ.